നമസ്കാരം. റഷ്യയിലെ പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും, അതായത് വനത്തോട് ചേർന്നുള്ള പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ ഈയിടെയായി കരടികളുടെ ആക്രമണം വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. നിരവധി പേരാണ് കരടി ആക്രമണത്തിൽ മരിച്ചതും ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിലുള്ളതും. കഴിഞ്ഞ ദിവസമാണ് റഷ്യയിലെ ഏറ്റവും വലിയ ദ്വീപായ സഖാലിനിൽ ഒരു 63-കാരി കരടിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പഴങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് കരടി ഇവരെ ആക്രമിച്ചത്. ലുഡ്മില കൊമറോവ എന്നാണ് ഇവരുടെ പേര്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയാണ് ഈ കരടി വരുന്നത് ആദ്യമായി കണ്ടത്. അവർ കരടിയെ ഓടിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിനിടയിൽ തന്നെ ഈ കരടി കൊമറോവയെ ആക്രമിച്ചു കഴിഞ്ഞിരുന്നു. കരടിക്കൊപ്പം അതിൻ്റെ ഒരു കുട്ടിയും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൊമറോവ അപ്പോൾ തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഒപ്പമുണ്ടായിരുന്ന അവരുടെ സുഹൃത്ത് ഓടിപ്പോയി നാട്ടുകാരെ വിളിച്ചുകൊണ്ട് വന്നു. അവർ രക്ഷാപ്രവർത്തകരെ എത്തിച്ചു എങ്കിൽ പോലും ഈ കരടിയും കുട്ടിയും ഈ മൃതദേഹത്തിന് സമീപം തന്നെ നിലയുറപ്പിച്ചിരുന്നത് കാരണം അത് വളരെ അടുത്തായിരുന്നു അവർ നിന്നിരുന്നതും. ആദ്യഘട്ടത്തിൽ ഇവർ ഈ കരടിയെ ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചിരുന്നില്ല. പിന്നീട് ഈ കരടിയെ അധികൃതർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന കരടിയുടെ കുട്ടിക്കും പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി റഷ്യയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. കുറേ നാൾ മുമ്പ് റഷ്യയിലെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ടെൻറ്റിനുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്ന ഒരു വിനോദസഞ്ചാരിയായ സ്ത്രീയെ കരടി വലിച്ചിഴച്ച് പുറത്തു കൊണ്ടുവന്നതിന് ശേഷം അതിക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. അതുപോലെ കിഴക്കൻ റഷ്യയിലെ കാം കടുക്ക എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയും ഇത്തരത്തിൽ ടെൻറ്റ് കെട്ടി താമസിക്കുകയായിരുന്ന വിനോദസഞ്ചാരിയായ ഒരു വനിതയെ കരടി ക്രൂരമായി ആക്രമിച്ചിരുന്നു. ഇവരുടെ നിലവിളി കേട്ട് അവരുടെ ചുറ്റുമുള്ള ആളുകളൊക്കെ തന്നെ ഓടിയെത്തിയാണ് കരടിയെ തുരത്തിയതിനു ശേഷം ഈ സ്ത്രീയെയും ആശുപത്രിയിലാക്കിയത്. പക്ഷേ അവരുടെ തലയ്ക്കും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിരുന്നു. നിരവധി നാളുകൾ ആശുപത്രി കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് പിന്നീട് അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിഞ്ഞത്. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വനമേഖലകളിലൊക്കെ തന്നെ കരടികൾ വൻതോതിൽ പെറ്റുവരികയും അവരുടെ എണ്ണം ക്രമാതീതമായി കൂടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവർ പലപ്പോഴും ഈ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് അവരെ ആക്രമിക്കാറുണ്ട്. ഇക്കാര്യം സ്ഥിരമായി അവിടെ സംഭവിക്കാറുള്ളത് കൊണ്ട് തന്നെ വിനോദസഞ്ചാരികൾ ഈ മേഖലയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ റഷ്യൻ അധികൃതർ മുന്നറിയിപ്പ് നൽകാറാണ് ഉള്ളത്. പക്ഷേ പലരും ഇത് അവഗണിച്ചുകൊണ്ട് വനപ്രദേശങ്ങളിലെത്തി അവിടെ ടെൻറ്റ് കെട്ടിക്കിടക്കുകയും മറ്റും ചെയ്യുമ്പോൾ രാത്രികാലങ്ങളിൽ ഈ കരടികളെത്തി ഇവരെ ആക്രമിക്കുന്നത് ഇപ്പോൾ പതിവായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കടിയേറ്റ് മരിച്ച കൊമറോവയുടെ മകൻ ഉൾപ്പെടെയുള്ളവരാണ് ഇവരെ തിരയാൻ വേണ്ടി ഇറങ്ങിയിരുന്നത്. ആദ്യഘട്ടത്തിൽ കൊമറോവയുടെ തകർന്ന ബൂട്ടും അവരുടെ കൈവശമുണ്ടായിരുന്ന ഒരു ബക്കറ്റ് മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് കരടി ഈ മൃതദേഹത്തിന് സമീപം നിൽക്കുന്നതായി ഇവർ കണ്ടത്. തുടർന്നാണ് അധികൃതരെ വിളിച്ചു വരുത്തി ഒടുവിൽ കരടിയെ വെടിവെച്ച് വന്നതിന് ശേഷം ഈ മൃതദേഹം വീണ്ടെടുത്തിട്ടുള്ളത്. ഏതായാലും റഷ്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് വനപ്രദേശവുമായി ചേർന്നിട്ടുള്ള മേഖലയിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഈ ഒരു അപകട ഭീഷണി ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാൽ അധികൃതരാകട്ടെ മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇവിടുത്തെ കൂടുതൽ കരടികളെ പിടികൂടുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതല്ലെങ്കിൽ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. ഇവർ ടെൻറ്റ് കെട്ടി താമസിക്കുന്നത് തന്നെയാണ് പലപ്പോഴും അപകടത്തിന് കാരണമാകുന്നത്. കരടികൾക്ക് ടെൻറ്റ് തകർത്ത് ഇവരെ ആക്രമിക്കാൻ വളരെ എളുപ്പമാണ് ഇതിലൂടെ.